വളരെ കാലമായിട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് ജയ്പൂർ, രാജസ്ഥാൻ ജയ്പൂർ. ഇതുവരെ എത്താൻ പറ്റിയിട്ടില്ല. ഇന്നിവിടെ ഇറങ്ങി കാലുകുത്തി അത്രയേ ഉള്ളൂ. ജയ്പൂരിൽ നിന്ന് ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ വരണമെന്നുണ്ട്. ഇവിടുത്തെ സിറ്റിയും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വേറെ ലെവലാണ്. ഇൻഷാ അല്ലാഹ് വേണ്ടൊരു യാത്രയുടെ നാലാമത്തെ ദിവസം പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ ഒരു മണിയാവാനായി അജ്മീർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അജ്മീർ ജംഗ്ഷൻ. ഹൂവ, ഒരു കൊല്ലത്തിന് ശേഷം വീണ്ടും അജ്മീറിലെത്തി. അജ്മീർ റെയിൽവേ സ്റ്റേഷനിൽ അജ്മീർ ദർഗയിലേക്ക്. പാലത്തിൻ്റെ മുകളിൽ അടിപൊളിയാക്കിയിട്ടുണ്ടല്ലോ, ഇന്ത്യൻ ഫ്ലാഗിൻ്റെ കളറിൽ ലൈറ്റൊക്കെ വെച്ചിട്ട്. കരിപ്പൂർ എയർപോർട്ടിൽ കണ്ടിരുന്നു റിപ്പബ്ലിക് ഡേ അന്ന് ഇതേപോലെ. അജ്മീർ പുറത്തിറങ്ങി ഞങ്ങൾ താമസം പറഞ്ഞ സ്ഥലത്തേക്ക് ഓട്ടോ കിട്ടി. ആദ്യം ഇരുന്നൂറ്റി അമ്പത് പറഞ്ഞ്, നൂറ്റി അമ്പത് പറഞ്ഞ്, ചുരുക്കി ചുരുക്കി സാധനം നൂറിന് എത്തിക്കാന്ന് പറഞ്ഞു. അവിടെ തന്നെ എത്തിക്കായിരിക്കും എന്ന് കരുതുന്നു. സമയം രാത്രി ഒരു മണി. ഇവിടെയൊക്കെ വിശാലാണ്, ആൾക്കാരൊന്നുമില്ല.
സ്റ്റാർട്ടിങ് ഇരുന്നൂറ്റി അമ്പത് കൊടുക്കണം.
റിക്ഷ അതങ്ങനെ ഒരു റേറ്റ് പറയും, ബാർഗനിങ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള റേറ്റിലേക്ക് എത്തിക്കല്.
ലാസ്റ്റ് നൂറ്റി അമ്പതിലേക്ക് എത്തിക്കാം.
ദർഗേൻ്റെ ഉള്ളിൽ
ഉദ്ദേശമുണ്ടല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖാനാന്റെ ബർക്കത്ത് കൊണ്ട് തൗഫീഖ്. സന്തോഷം കൊണ്ട് വന്നതല്ല.
പഴയൊരു ജിന്ന് പള്ളീൻ്റെ കവാടം.
ആ കാലത്ത് ഇത് ഇങ്ങനെ എങ്ങനെ പണിയെടുത്തിട്ടുണ്ടാവും? മനുഷ്യന്മാരെ കൊണ്ട് കഴിയുന്ന പണിയെടുക്കാൻ.
ഇതേത് കൊല്ലം ഉണ്ടാക്കിയ?
ഏ ഏത് അക്ബർ ബാദ്ഷാന്റെ ടൈമായിരിക്കും.
ഏത് കൊല്ലം? അത്ര പഴക്കമുണ്ടപ്പോ?
പിന്നെ അപ്പൊ ഉണ്ടാക്കിയ അക്ബർ ബാദ്ഷാന്റെ
അക്ബർ ബാഷാൻ്റെ കാലത്തുണ്ടാക്കിയ ജിന്ന് പള്ളി. എത്ര കൊല്ലം മുമ്പുള്ള പള്ളിയാന്നറിയോ? ഇതിൻ്റെ വർക്ക് നോക്കൂ.
ഈ ചുറ്റുപാട് കാണുന്ന ഈ മുഴുവൻ മതിലുകളും ഗേറ്റുകളും ഈ കാണുന്ന ഈ ഒരു പള്ളിയും
ഭയങ്കര അധികം സന്തോഷമുണ്ട്.
ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ നോക്ക്.
വേറെ കുടുംബം റാത്തല്ലേ?
പിന്നെ എന്താ
സീറ്റ് കിട്ടീനാ?
അടുത്തേലും എന്തായാലും താരാ കെട്ട് പോണം.
ചുറ്റുവട്ടം ഇതിൻ്റെ ചരിത്രം അനുസരിച്ചിട്ട് പറഞ്ഞതനുസരിച്ചിട്ട് ഒന്നര ദിവസത്തിലാണ് ഇത് മൊത്തം ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്.
സീറ്റ് കിട്ടീനാ? ആ ഇൻഷാ അല്ലാ. പോണ്ട, ഇതിലുണ്ടല്ലോ, ഗ്രൂപ്പിലുണ്ടല്ലോ അല്ലേ?
ഇതിലത്തെ വർക്കുകളൊക്കെ ഇതിനുള്ളിലോട്ടിന് പള്ളിയുണ്ട്, നമുക്കതും കൂടെ കാണാം. ആ മൂന്നെണ്ണൊക്കെ ഉണ്ടോ സ്പെയിൻകാരനാ ഓന് സ്പെയിന്. അപ്പോൾ ഓന് കാര്യങ്ങളൊന്നും നട്ടം തിരിയുന്നുണ്ടായിന്. അപ്പോൾ എനിക്കറിയുന്ന ഭാഷ വെച്ചിട്ട് എനിക്ക് എനിക്കറിയുന്ന ലിറ്റിൽ ലിറ്റിൽ ഇംഗ്ലീഷ് വെച്ചിട്ട് ഞാൻ ഓനെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്ത്. എന്തൊക്കെ അത്ഭുതങ്ങളാണ് കാണാനുള്ളത് അല്ലേ? എത്ര വർഷം മുമ്പുള്ള വർക്കാണ് നോക്കിയത്, ഇപ്പോഴുണ്ട് ഇതേപോലെ. ഈ അറബി ലിപിയിലെ എഴുത്ത് ഈ കൊത്തുപണികൾ മാത്രമല്ല, അതല്ലാത്ത കുറേ കുറേ വർക്കുകളുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു പള്ളിയുണ്ട്, ആ പള്ളി ഒന്ന് കാണണം. ഇതാണ് ജിന്ന് പള്ളി, അതിൻ്റെ ഉൾഭാഗം കുറേ കൊല്ലം പഴക്കമുള്ളതാണ്. അന്ന് ഉണ്ടാക്കിയ ശേഷം ഇതുവരെ ഒന്നും ഒരു വർക്കും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. എന്നൊക്കെ എന്തൊക്കെയാ വർക്കുകൾ നോക്കിയാ ഓരോരോ മൂല വരെ കൊത്തിയെടുത്തിട്ട്. അപ്പം അന്നത്തെ വർക്ക് എന്തുവാടേ ഇതിൻ്റെ ഓരോന്നിലും നോക്കിയാൽ ഓരോന്നിലും ഓരോന്നിലും ചെറിയ ചെറിയ വർക്കുകൾ വരെയുണ്ട്. അങ്ങനെ എല്ലായിടത്തും ഉണ്ടല്ലോ അല്ലേ? കുറേ കുബ്ബയുണ്ടല്ലോ. ജിന്ന് പള്ളിയിൽ നിന്ന് തിരിച്ചിറങ്ങുന്ന തിരക്ക്. അജ്മീർ സ്ട്രീറ്റ് രണ്ട് സ്ഥലങ്ങളും കൊല്ലോടാ. അജ്മീർ സ്ട്രീറ്റ്, അജ്മീറിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ അടുത്തേക്ക് എത്തി.
കണ്ടാ, അജ്മീറിൻ്റെ മെയിൻ ഗേറ്റാണിത്. ഗേറ്റ് നമ്പർ നാല്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിലെ പോണോ ഇതിലെ പോണോ? ഇതിലാണ് പോകാലോ. അജ്മീർ ദർഗൻ്റെ ഉള്ളിലാണ്. ഒരു പ്രാവശ്യം ദർഗൻ്റെ ഉള്ളിൽ ഫുള്ള് കയറി കണ്ട് ഒരു ഗൈഡ് ഉണ്ടായിരുന്നു, ഒരു പരിചയമുള്ള ഒരാൾ. അപ്പോൾ അയാൾ ഫുള്ള് കാണിച്ചെന്ന്. രാവിലെ ഒമ്പത് മണി മുതൽ അല്ല എട്ടര മണി മുതൽ പതിനൊന്നര മണി വരെ അയാൾ ഫുള്ള് കാര്യങ്ങൾ പറഞ്ഞു തന്നു, ഇവിടുത്തെ ഓരോ സ്ഥലത്തെ കാര്യങ്ങളും. രണ്ടാമതും സ്വന്തമായിട്ടൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു ആത്മീയത ഇരിക്കാൻ വേണ്ടി കയറിയതാണ്. ദർഗയിലേക്ക് കയറാനുള്ള വലിയൊരു ക്യൂ ഉണ്ട് അവിടെ. ഒന്ന് ഉള്ളിൽ കയറണം, എന്നിട്ട് കുറച്ച് സമയം മനസ്സ് മന്ത് സ്വസ്ഥമായിട്ടിരിക്കണം. അപ്പോഴേക്ക് ഞങ്ങൾക്ക് പോകാനുള്ള സമയം പോകണം. അതാണ് അജ്മീർ ഖാജൻ്റെ ദർഗൻ്റെ ഉള്ളിൽ. ഈ ലൈൻ അവിടുന്ന് ഉള്ളിൽ നിന്ന് ഇങ്ങനെ നീണ്ട് നീണ്ട് വന്ന് ഇതുവരെയോ ഉണ്ട്, ഇതുവരെയും അപ്പുറത്ത് പുറത്തോട്ടുണ്ട്. ഇനി ലൈനിൻ്റെ ലാസ്റ്റ് പോയി നിന്ന് അതുവരെ എത്തണം. ദർഗൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഷാജഹാൻ മസ്ജിദ്. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ദർഗൻ്റെ ഓപ്പോസിറ്റുള്ള ഷാജഹാൻ മസ്ജിദിൻ്റെ വരാന്തയാണിത്. ഇവിടെ ഓപ്പണാണ്. ഈ ഒരു പച്ച ഷീറ്റ് ഇട്ട് കണ്ട മൊത്തം ഇട്ടിട്ടുണ്ട്. ചെറിയൊരു ടെക്നോളജി ഉണ്ട്. ഈ ഒരു ഇത് കണ്ട, അതിൽ വള്ളി കണ്ട, ഈ സാധനം വെയിലില്ലാത്ത സമയത്ത് വലിച്ചെടുക്കും. അഥവാ ഇതിൻ്റെ എൻ്റെ ഒരു വെള്ള കളർ വള്ളി കണ്ട, ആ വള്ളി വലിച്ചാൽ ഈ സാധനം മൊത്തത്തിൽ ഇങ്ങോട്ട് വരും. അപ്പോൾ ഇതൊരു ഓപ്പൺ ഏരിയ, ഒരു ചെറിയൊരു ഐഡിയ നന്നായിട്ടുണ്ട്. വെയിലുള്ള നല്ല സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഫൈനലി അജ്മീറിന്ന് പുറപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ദൂരമേ ഉള്ളൂ, ഒരു എഴുന്നൂറ് മീറ്റർ. രണ്ട് മണിക്കാണ് ട്രെയിന്, ഒന്ന് നാൽപ്പതായി. ഒട്ടകങ്ങൾ. Ajmer junction railway station.